അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ അഞ്ചു കാര്യങ്ങളിൽ ശ്രദ്ധാകുലനും അഞ്ചു കാര്യങ്ങളിൽ അശ്രദ്ധനുമാണ്. മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ല മനുഷ്യനേറെ ശ്രദ്ധിക്കുന്ന അഞ്ചു കാര്യങ്ങളും എന്നാൽ അവൻ ശ്രദ്ധിക്കാതെ പോകുന്ന അഞ്ചു കാര്യങ്ങളെയും നമുക്ക് മുമ്പിൽ പ്രമാണബദ്ധമായി വ്യക്തമാക്കുന്നു. യുഹിബ്ബൂനൽ ഖുസൂറ വയൻസൗനൽ ഖുബൂർ. മനുഷ്യൻ അവൻ്റെ കൊട്ടാരങ്ങളെയും മണിമാളികകളെയും ഇഷ്ടപ്പെടുന്നു, എന്നാൽ അവൻ്റെ ഖബറിടത്തെ മറന്നുപോയിരിക്കുന്നു. യുഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ്. മനുഷ്യനിഷ്ടം സൃഷ്ടികളെയാണ്, സൃഷ്ടാവിനെ അവൻ മറന്നിരിക്കുന്നു. യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ്. മനുഷ്യന് പണത്തോട് ആർത്തിയും ഇഷ്ടവുമാണ്, പക്ഷേ നാളെ പരലോകത്തുള്ള വിചാരണയെ അവൻ വിസ്മരിച്ചിരിക്കുന്നു. യുഹിബ്ബൂന ദുന്യ വയൻസൗനൽ ആഖിറ. അവൻ ഐഹിക ജീവിതത്തെ സ്നേഹിക്കുന്നു, എന്നാൽ പാരത്രിക ജീവിതത്തെ മറന്നുകളയുന്നു. യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത്. മനുഷ്യൻ ജീവിതത്തെ സ്നേഹിക്കുന്നു, പക്ഷേ മരണത്തെ മറന്നിരിക്കുന്നു. ഏറെ ചിന്തിപ്പിക്കുന്ന അതിപ്രധാനമായ അഞ്ചു കാര്യങ്ങളെയാണ് നമുക്ക് മുമ്പിൽ ഇവിടെ അനാവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. യുഹിബ്ബുനൽ ഖുസൂർ. മനുഷ്യർക്ക് മാർബിളിൻ്റെയും സിമന്റിന്റെയും കടപ്പയുടെയും ഗ്രാനൈറ്റിന്റെയും കൊട്ടാരങ്ങൾ ഇഷ്ടമാണ്. അതിനുവേണ്ടി അവൻ രാവും പകലും ഓടുന്നു. പക്ഷെ വയൻസൗനൽ ഖുബൂർ, അവൻ ഖബറിടത്തെ മറക്കുന്നു. ആറടി മണ്ണിലെ പള്ളിക്കാട്ടിലെ ഇരുട്ടിന്റെ ശിക്ഷയുടെ പുഴുക്കളുടെ വീടിനെ അവൻ മറന്നിരിക്കുന്നു. ഒരു നിമിഷം പോലും അന്തിയുറങ്ങുമോ എന്നുറപ്പില്ലാത്ത ഭൗതിക ലോകത്തെ വീടിനു വേണ്ടി അവൻ ജീവിക്കുമ്പോൾ, എന്നാൽ നൂറ്റാണ്ടുകളോളം കിടക്കേണ്ടി വരുമെന്നുറപ്പുള്ള ഖബറിനെ അവൻ വിസ്മരിച്ചിരിക്കുന്നു എന്ന് നാം വായിക്കേണ്ടതുണ്ട്. യുഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ്. പടപ്പുകളെയാണ് പടപ്പുകൾക്കിഷ്ടം, പക്ഷെ പടച്ചവനെ അവർ ഇഷ്ടപ്പെടുന്നില്ല, മറന്നിരിക്കുന്നു എന്നതാണ്. സ്വന്തം വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്നവർ, മക്കൾക്ക് വേണ്ടി രാവും പകലും ഓടി നടക്കുന്നവർ, തന്റെ സഹപ്രവർത്തകരെയും മുതലാളിയെയും സ്നേഹിക്കുന്നവർ പക്ഷേ പടച്ചവനെ മറന്നിരിക്കുന്നു. ജീവൻ തന്ന്, ജീവിതം തന്ന്, ജീവിക്കാനുള്ള വിഭവങ്ങളെല്ലാം തന്ന സൃഷ്ടാവിനെ വിസ്മരിക്കുക എന്നത് പാടില്ലാത്തതാണ്. യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ്. മനുഷ്യർക്ക് പണമിഷ്ടമാണ്, പക്ഷേ അതെങ്ങനെ സമ്പാദിച്ചു, എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്ന വിചാരണയെ അവൻ വിസ്മരിച്ചിരിക്കുന്നു. തട്ടിപ്പും വെട്ടിപ്പും നടത്തി, ചൂഷണവും മോഷണവും നടത്തി, പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും നടത്തി, ലഹരി വിറ്റ് തിന്മയുടെ ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തി, സാമ്പത്തിക തിന്മകൾ ചെയ്തു കൂട്ടി, പലിശയും കൈക്കൂലിയും ജീവിതത്തിന്റെ ലഹരിയായി സംസ്കാരമായി സ്വീകരിച്ച് മറ്റുള്ളവരെ വഞ്ചിച്ചും ചതിച്ചും പണം വെട്ടിപ്പിടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ നാളെ പരലോകത്തുള്ള വിചാരണയെ വിസ്മരിച്ചിരിക്കുന്നു എന്ന് നാം വായിക്കേണ്ടതുണ്ട്. യുഹിബ്ബൂന ദുന്യ വയൻസൗനൽ ആഖിറ. ക്ഷണികമായ ഈ ദുനിയാവിനെ അവൻ സ്നേഹിക്കുന്നു, എന്നാൽ കാലാകാലവും നിലനിൽക്കുന്ന വലൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, പരലോകമത്രേ ഏറ്റവും നല്ലതും നിലനിൽക്കുന്നതും. ആ പരലോകത്തെ അവൻ വിസ്മരിച്ചിരിക്കുന്നു. യുഹിബ്ബുനൽ ഹയാത്ത വയൻസൗനൽ മമാത്, മനുഷ്യന് ജീവിക്കാനാണ് ഇഷ്ടം, പക്ഷെ മരണത്തെ അവൻ വിസ്മരിച്ചിരിക്കുന്നു. പടിവാതിൽക്കൽ അവനോട് അനുവാദം പോലും ചോദിക്കാതെ കടന്നുവരുന്ന മരണം, ഏത് റൂമിന്റെ സാക്ഷയിട്ടാലും പൂട്ടിയിട്ടാലും പുലരും മുമ്പേ അവന്റെ റൂഹിനെ പിടിക്കുന്ന മരണം, റബ്ബിന്റെ അലംഘനീയമായ നിയമം. വകൈഫ നഫ്റഹു, നമുക്കെങ്ങനെ സന്തോഷിക്കാൻ കഴിയും? അൽ മൗത്തു അമാമന, തൊട്ടുമുന്നിൽ മരണം. വൽ ഖബ്റു വറാഅന, അതിന്റെ പിറകിൽ പിന്നീട് വരാനുള്ളത് പള്ളിക്കാട്ടിലെ വാസം. വൽ ഖിയാമത്തു മൗഇദന, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാള്. ഇങ്ങനെ ജീവിക്കുന്ന നിനക്ക് എങ്ങനെ കഴിയുന്നു സന്തോഷിക്കാൻ, ഊറ്റം കൊള്ളാനെന്ന് സുഹൃത്തുക്കളെ ചിന്തിപ്പിക്കേണ്ട, നമ്മെ ഇരുത്തി ആലോചിപ്പിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ. നാം സ്നേഹിക്കേണ്ടത്, നാം തെരഞ്ഞെടുക്കേണ്ടത് പാരത്രിക ജീവിതത്തെയാണ്. അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.